ഇത് പൂമീൻ,
എല്ലാം
ഇത് ചെമ്പല്ലി.
എന്റെ ബാലുചേട്ടനോട് എന്റെ ചേച്ചീനെയാണോ ഇഷ്ടം മീനെയാണോ ഇഷ്ടം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചേട്ടൻ പറയും മീനെയാണ് കേട്ടോ. ചേട്ടന് മീനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ. ചേട്ടൻ എപ്പോ വീട്ടിലേക്ക് വന്നാലും ഫ്രഷ് ആയിട്ടുള്ള പുഴമീൻ ഞങ്ങൾ മേടിക്കാറുണ്ട് കേട്ടോ. ഇപ്രാവശ്യം വിഷു ആയിട്ട് ചേട്ടൻ വന്നപ്പോ നേരെ മീൻകെട്ടിലേക്കാണ് കേട്ടോ ഞങ്ങൾ വിട്ടത്.
ഇത്
ഇതെന്റെ അച്ഛന്റെ ഫ്രണ്ട് ബാബു മാമനാണ്. പുള്ളി എനിക്ക് എല്ലാ മീനിന്റെയും പേര് പറഞ്ഞു തരാം കേട്ടോ. സ്ഥലം വന്നിട്ട് വേറെ എവിടെയല്ല കേട്ടോ, നമ്മുടെ ചേറ്റുവേൽ തന്നെയുള്ള കെട്ടാണ്. ഇവര് തന്നെ വളർത്തുന്ന മീനാണ് കേട്ടോ ഇത്. ജീവനുള്ള നല്ല പെടക്കണ ഫ്രഷ് മീനാട്ടോ. ഓരോ വലയിലും കോരിയിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുവേ. ആവശ്യമുള്ളവർക്ക് ഇവിടുന്ന് ഇങ്ങനെ മേടിക്കാട്ടോ. ചെമ്പല്ലിയും കരിമീനും കാളാഞ്ചിയും എല്ലാം അതും ഉണ്ട് കേട്ടോ. ഇങ്ങനെ കോരി കിട്ടുന്ന മീനൊക്കെ തരം തിരിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കി വെക്കും. പിന്നെ ആവശ്യമില്ലാത്ത മീനുകളെ ഇതേപോലെ വെള്ളത്തിക്ക് തന്നെ തിരിച്ചെറിഞ്ഞ് കളയൂട്ടോ. നമ്മുടെ ചേറ്റുവേലെ ടിപ്പു സുൽത്താൻ കോട്ടയുടെ ബാക്ക് സൈഡിലാണ് കേട്ടോ ഈ ഒരു മീൻകെട്ട് വരുന്നത്. നമ്മുടെ സിലീഷേട്ടന്റെ മീൻകെട്ടാണ് കേട്ടോ ഇത്. നമുക്കുള്ള മീൻ നേരത്തോടെ മേടിച്ച് ഡിക്കിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ കാഴ്ച കാണാൻ നിൽക്കുന്നത്. ബാലുചേട്ടനെ നിർത്തി പൊരിച്ച് കഴിക്കാനായിട്ട് ഞങ്ങളിത് കാളാഞ്ചി കേട്ടോ മേടിച്ചത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു ഞാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ബൈ.